രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലെ ബഡ്ജറ്റ് നിരാശാജനകമെന്ന് യു ഡി എഫ് മെമ്പർമാർ പറഞ്ഞു. പൊതുജനങ്ങളുടെ അടിസ്ഥാന സൗകര്യത്തിന്റെ ഭാഗമായുള്ള റോഡ് വികസനത്തിന് പതിനേഴ് വാർഡിലേക്കുമായി ആകെ വകയിരുത്തിയത് എട്ട് ലക്ഷം രൂപ മാത്രം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റ് അവതരണമാണ് ഇന്ന് നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ നടന്നത്. തീർത്തും നിരാശാജനകമായിട്ടുള്ള ബജറ്റാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതൊരു മെമ്പർമാരും അതാത് വാർഡുകളിൽ റോഡുകൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ഫണ്ട് അതുപോലും കൃത്യമായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടാത്ത ഒരു സാഹചര്യമാണുള്ളത്. മുന്നേ സൂചിപ്പിച്ചതുപോലെ പദ്ധതി വിഹിതത്തിലെ കുറവ് വന്നതുകൊണ്ട് രണ്ട് വർഷമായിട്ട് റോഡ് ഇനത്തിൽ ഫണ്ട് കിട്ടാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഈ ബജറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒട്ടനവധി അനിവാര്യമായിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ ഉൾപ്പെടുത്താതെയാണ് ഈ ബജറ്റ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. തീർത്തും നിരാശാജനകമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് മെമ്പർമാർക്ക് പറയാനുള്ളത്. യുവജനങ്ങളെ യുവതികളെയൊക്കെ ആകർഷിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ പോലും വെക്കാൻ ഇവിടെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് ഇനി രണ്ട് വർഷം ഇനി ബാക്കിയുള്ളൂ. ഈ വർഷത്തിനകത്ത് വാർഡുകളിലേക്ക് ഒരു റോഡ് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ പഞ്ചായത്ത് പോയി എന്നുള്ള വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് അവതരിപ്പിച്ച ഈ ബജറ്റ് നിരാശാജനകമാണെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.
കഴിഞ്ഞ വർഷങ്ങളിൽ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷങ്ങൾ ലാവിഷായി കളഞ്ഞതിന്റെ പ്രതിഫലനമാണ് ഈ ബഡ്ജറ്റിൽ ഇത്തരം കുറവ് വരാനുള്ള കാരണമെന്ന് മെമ്പർമാർ കുറ്റപ്പെടുത്തി. പഞ്ചായത്തിനകത്ത് കൊണ്ടുവരേണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താതെയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. യുവജനങ്ങൾക്ക് വേണ്ടി പുതിയ പദ്ധതികൾ യാതൊന്നും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും ആകെ രണ്ട് വർഷമാണ് ഈ ജനപ്രതിനിധികൾക്ക് ബാക്കിയുള്ളത്. വാർഡിലേക്ക് ഒരു റോഡ് കൊടുക്കാൻ പോലുമില്ലാത്ത അവസ്ഥയാക്കിയ പ്രസിഡന്റ് രാജിവെക്കണമെന്ന് മെമ്പർമാരായ അഷ്റഫ് കാട്ടിൽ, മുസ്തഫ ചാലുപ്പറമ്പിൽ, ചാന്ദിനി രവീന്ദ്രൻ, നൌഷാദ് വി കെ എം, സാദിഖ് നെച്ചിക്കൽ, ഫയാസ്, രാഗി രമേശ്, റെയ്സ അനീസ് എന്നിവർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണമായിരുന്നു ഇന്ന്. സാധാരണഗതിയിൽ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ വാർഡ് ജനപ്രതിനിധികൾക്കും ഒരുപാട് പ്രതീക്ഷക്ക് പ്രതീക്ഷക്കൊത്ത ഒരു ബജറ്റാണ് ഉണ്ടാവാറ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. ഇന്നത്തെ ബജറ്റ് അവതരണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാത്തതുണ്ട്. അതിൽ എല്ലാ കാര്യങ്ങളിലേക്കും കടക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട നാട്ടിലെ പഞ്ചായത്തിലെ എല്ലാ പൊതുജനങ്ങൾക്കും ഉൾക്കൊള്ളുന്ന ഒരു റോഡിൻ്റെ ഫണ്ട് മാത്രമാണ് ഇവിടെ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് മൈന്റനൻസ് ഗ്രാൻഡായിട്ട് പഞ്ചായത്തിൽ പതിനേഴ് വാർഡുകളിലേക്കാക്കി അനുവദിച്ച് കിട്ടിയിട്ടുള്ള തുക വെറും എട്ട് ലക്ഷം രൂപയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സമീപ പ്രദേശങ്ങളിലെ മറ്റ് എല്ലാ പഞ്ചായത്തുകളിലും രണ്ട് കോടി ഒന്നര കോടി മുൻകാലങ്ങളിലൊക്കെ കിട്ടിയിരുന്ന പോലെ തുക അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അതിന് കാരണം നമുക്ക് ഇത്രയും ഒരു തുക കുറയാനുണ്ടായിരുന്ന കാരണം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം ഈ ഭരണസമിതി, കഴിഞ്ഞ ഭരണസമിതി അസുറുക്ക ഉൾപ്പെടുന്ന ഭരണസമിതി ഇറങ്ങിപ്പോരുന്ന സമയത്ത് ഏഴ് ലക്ഷത്തി പതിനാ പതിനയ്യായിരം രൂപ ഒരു വാർഡിന് അനുവദിച്ച് കിട്ടിയ തുക ഞങ്ങൾ ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം ചെലവഴിച്ചു. അതിനുശേഷം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലേക്ക് ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ നമുക്ക് പഞ്ചായത്തിനകത്തേക്ക് മൈന്റനൻസ് ഗ്രാന്റായിട്ട് അനുവദിച്ച് കിട്ടി. ആ തുക ഒരു കോടി നാല് ലക്ഷത്തി ചില്ലാൻ രൂപ, ഇതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞുള്ളൂ. ബാക്കി എഴുപത്തഞ്ച് ലക്ഷം രൂപ ലാപ്സാകുകയുണ്ടായി പ്രസിഡന്റിന്റെ അനാസ്ഥ മൂലം. സാധാരണഗതിയിൽ ഈ മൈന്റനൻസ് ഗ്രാന്റ് ടാറിങ് എടുക്കാൻ ഒരു കോൺട്രാക്ടറും തയ്യാറാത്ത തയ്യാറാവാത്ത ഒരു സ്ഥിതി ഇന്ന് നിലനിൽക്കെ ഈ കോൺട്രാക്ടർമാരുടെ ഒരു യോഗം വിളിച്ച് അവരെ കൊണ്ട് ഇത് എടുപ്പിക്കാനുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പ്രസിഡന്റിനോട് ഈ ഒക്ടോബർ നവംബർ മാസം മുതൽ ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയതാണ്. ഓരോ ബോർഡിലും ഇത് ചെവി കൊള്ളാത്തത് മൂലം അവസാനം ഈ മാർച്ച് മാസം ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സമയത്ത് കോൺട്രാക്ടർമാരുടെ യോഗം വിളിക്കുകയും അവരെ കൊണ്ട് എല്ലാ റോഡുകളിലെയും പതിനേഴ് വാർഡിലെ റോഡുകളിലെയും ഓരോ കോൺട്രാക്ടർമാർ വീതിച്ചിട്ട് ടെൻഡർ ഇട്ട് നടപടി എഗ്രിമെന്റ് വെക്കുന്ന നടപടിയാകുമ്പോഴേക്കും ഈ മാർച്ച് മുപ്പത്തൊന്നാം സാമ്പത്തിക വർഷം അവസാനിച്ച കാരണം കൊണ്ട് ആ ഫണ്ട് നമുക്ക് ലാപ്സായി. ആ ഫണ്ട് തിരിച്ചു കൊണ്ടുവരാനും കഴിഞ്ഞില്ല. അതുമൂലം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കും കിട്ടേണ്ട പദ്ധതി വിഹിതം കുറഞ്ഞ് എട്ട് ലക്ഷത്തിലേക്ക് ചുരുങ്ങി. അപ്പോൾ ഈ ജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ ഒത്തിരുന്ന ഈ ഒരു പ്രസിഡന്റ് ജനങ്ങളെ, ഈ നാട്ടിലെ പഞ്ചായത്തിനകത്തെ പൊതുജനങ്ങളെ മൊത്തം വഞ്ചിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പോയ ഫണ്ട് തിരിച്ചു പിടിക്കുകയും അതുപോലെ തന്നെ അതിന് കഴിയില്ല എന്നെങ്കിൽ പ്രസിഡന്റ് രാജിവെക്കണമെന്ന് മാത്രം കൊണ്ട് ഞങ്ങളിവിടെ അറിയിക്കുകയാണ്.